Kottayam അതിരമ്പുഴയിൽ 2 കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിലായി. ഒഡീഷ സ്വദേശിയായ 35 വയസ്സുകാരൻ നാരായണൻ നായിക്കാണ് പോലീസിന്റെ പിടിയിലായത്. തിങ്കളാഴ്ച രാവിലെ 9 മണിയോടെ അതിരമ്പുഴ ടൗണിനും MG യൂണിവേഴ്സിറ്റിക്കും ഇടയിലുള്ള പെട്രോൾ പമ്പിന് സമീപത്തു നിന്നാണ് പോലീസ് സംഘം ഇയാളെ പിടികൂടിയത്. വിൽപ്പനയ്ക്കായി കഞ്ചാവ് എത്തിക്കുന്നതായി പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. 15 വർഷമായി അതിരമ്പുഴ പ്രദേശത്ത് കോൺക്രീറ്റിംഗ് ജോലികൾ ചെയ്തു വന്നിരുന്ന ആളാണ് നാരായൺ നായിക്ക്. ഇതിന്റെ മറവിലാണ് കഞ്ചാവ് കച്ചവടം നടത്തിയിരുന്നത്. MG University, Mangalam college, medical college തുടങ്ങി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇയാൾ പ്രധാനമായും കഞ്ചാവ് വിൽപ്പന നടത്തി വന്നത്. നാട്ടിൽ പോയി വരുമ്പോഴെല്ലാം ഇയാൾ കഞ്ചാവ് കൊണ്ടുവന്നിരുന്നു. ഇടപാടുകാർ പണം ഗൂഗിൾ പേ വഴി പ്രതിയുടെ ഭാര്യയുടെ അക്കൗണ്ടിലേക്കാണ് കൈമാറിയത്. കഴിഞ്ഞ ദിവസം നാട്ടിൽ പോയ ഇയാൾ തിരിച്ചു വരുന്നതറിഞ്ഞ് പോലീസ് ഇയാൾക്കായി കാത്തിരുന്നു. ഏറ്റുമാനൂരിൽ ട്രെയിനിൽ എത്തിയ പ്രതി യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് വരുമ്പോഴാണ് പോലീസ് സംഘം പിടികൂടിയത്. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നും 2 കിലോ 70 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. ഗാന്ധിനഗർ SI MK Anuraj, ASI C Sooraj, civil police ഓഫീസർമാരായ അനൂപ്, രഞ്ജിത്ത്, സജിത്ത് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയുടെ പക്കൽ നിന്നും കഞ്ചാവ് വാങ്ങി ചില്ലറ വിൽപ്പന നടത്തുന്നവരുണ്ടോയെന്നും പോലീസ് അന്വേഷിക്കുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Kottayam.